അതായത് ഇത് ഭയങ്കര രസമാണ്. എന്തറിയാം, നമ്മൾ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ അഭിനയിച്ച് ജീവിക്കുകയാണ്. മനസ്സിലായോ? എന്തിനു വേണ്ടിയിട്ടാണ്? കുറച്ചാളുകളെ നമ്മുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട്. ഈ ആളുകളെന്ന് പറയുന്നത് എന്താണ്? അതായത് നമ്മൾ നമ്മളെ തിരിച്ചറിവിൽ എത്തുന്നതിൻ്റെ മുന്നേ നമ്മളെ വേറൊരാളുമായിട്ട് സമൂഹം ചേർത്ത് വെച്ചതാണ്. അപ്പം അതിന് സമൂഹം ഇട്ടുകൊടുക്കണ ഭയങ്കരമായിട്ടുള്ള വില ഉണ്ട്. ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, നീ ജനിച്ച മതം, അല്ലെങ്കിൽ നിന്റെ ജാതകം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഈ സമൂഹം തന്നെ ഇട്ടുകൊടുത്തതാണ്. അപ്പം നമ്മൾക്ക് ഇതെല്ലാം വ്യാജമാണെന്നും അല്ലെങ്കിൽ ഇതൊന്നും എൻ്റെ ജീവിതത്തിന് ഒരു തരത്തിലും സഹായകമാവണില്ല എന്ന് ഒരു വ്യക്തി തിരിച്ചറിയണ പല സന്ദർഭങ്ങളും വരും. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കണത്? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളിൽ ഓൾറെഡി ഈ പറയുന്ന നിഷേധം വന്നു കഴിഞ്ഞു. കാരണം എന്താ? ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരവസ്ഥ നമ്മൾ കാണണില്ല. അല്ലെങ്കിൽ എങ്ങനെയെല്ലാം നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും വീണ്ടും വീണ്ടും നമ്മുടെ ശരീരത്തിൽ തന്നെ ഇവരുമായിട്ടുള്ള ഓർമ്മകളും ചെറുപ്പത്തിൽ തന്നെ ഇത് പഠിപ്പിച്ചതിൻ്റെ പേരിൽ എന്നെ ഇതുമായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ അവസ്ഥയുടെ ഓർമ്മകളും ഈ ശരീരത്തിലുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെല്ലാം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ശ്രമിക്കുമ്പോഴും ഞാൻ പരാജയപ്പെടുകയാണ്. കാരണം എന്താ? അവിടെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്ത് കാര്യത്തിന് നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം എന്താ? ഒരു ശ്രമവുമില്ലാതെ നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയെ ഈ നിമിഷം എൻ്റെ തിരിച്ചറിവിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ, അതായത് ഇവരൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രസക്തി ഇല്ല എന്നെനിക്കറിയുന്ന ഒരു ഭാഗം ഞാൻ അറിഞ്ഞു കഴിയുമ്പം പിന്നെ ഇവരെ നിഷേധിക്കാനോ അല്ലെങ്കിൽ ഇവരെ ചേർത്ത് നിർത്താനോ പോണ ഭാഗത്തു നിന്നാണ് എനിക്ക് മോക്ഷം വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എന്നെ മാറ്റി നിർത്തേണ്ടത്. അതിന് ഇവരെ മാറ്റി നിർത്തിയിട്ടോ അല്ലെങ്കിൽ ഇവരെ കൂടുതൽ സ്നേഹിച്ചിട്ടോ യാതൊരു പ്രയോജനവും ഇല്ല. ഇവരെല്ലാം എങ്ങനെയാണ് എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ എല്ലാം ഓർമ്മകൾ എന്നിൽ എങ്ങനെയാണ്, എന്ത് തരത്തിലുള്ള മാറ്റമാണ് കൊണ്ടുവരുന്നതെന്ന് ഒരു വ്യക്തി തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ് ആ തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ എന്താ അവിടെ സംഭവിക്കണേ? ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രോപ്പർ പൊസിഷൻ മനസ്സിലായോ? അതായത് ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രവർത്തിക്കുകയും എന്നാൽ എല്ലാവരെയും ഉൾക്കൊള്ളുകയും, ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള താല്പര്യമോ ഒന്നിനോടും കാണിക്കാതെ ആ നിലനിൽക്കുന്ന അവസ്ഥയിൽ ഇതെല്ലാം ഉൾപ്പെട്ടതാണെന്ന് ഒരു വ്യക്തി തിരിച്ചറിയണതാണ് ഈ പറയുന്ന സ്നേഹമെന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ ആരെങ്കിലും പോയിട്ട് സ്നേഹിക്കണ ഭാഗമല്ല, മനസ്സിലായോ? ഞാൻ പോയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പം നേരത്തെ പറഞ്ഞതുപോലെ പിന്നെയും ഈ ശ്രമത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇത്രയും മനോഹരമായ ജീവിതം വിശ്രമിക്കണ ഭാഗത്തുനിന്ന് മാറിയിട്ട് നമ്മൾ ഈ പറയുന്ന ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും എന്തിനോ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണ അതേ അവസ്ഥ തന്നെ നമ്മുടെ ഭാഗത്തും വരും. സംഭവം നമ്മുടെ താല്പര്യം നല്ലതായിരിക്കും. അതായത് നല്ല പൈസ ഉണ്ടാക്കിയിട്ട് എൻ്റെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും എൻ്റെയും ജീവിതം മനോഹരമാക്കാൻ വേണ്ടിയിട്ടാവും എൻ്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോഴും ആ ജീവിതം മനോഹരമായിട്ടാണ് നടക്കുന്നത്. അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ബംഗ്ലാവോ കാറോ ലോറിയോ ബസ്സോ കുറേ സുന്ദരികളായ സ്ത്രീകളുമായിട്ടുള്ള ബന്ധമോ അതെല്ലാം സ്വപ്നത്തിലുള്ള ഒരു പ്രോഗ്രസ്സാണ്. പക്ഷെ ജീവിതമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? അത് നിങ്ങൾ ഉണ്ടാക്കിയത് വെച്ചിട്ടല്ല. നമ്മൾ ഓരോരുത്തരും ഉണ്ടാവാൻ കാരണമായ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ഇതിനെ നമുക്ക് കൃത്യമായിട്ട് തൊട്ടറിയാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഇതിലെ പോയിന്റ്. അപ്പം ബാക്കിയുള്ള എല്ലാവർക്കും എന്താണ് ഈ കാര്യങ്ങൾ അറിയാം, എന്ത് ഇങ്ങനെയാണ് ഈ ജീവൻ പ്രവർത്തിക്കണതെന്നും അല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്തിട്ടല്ല, പക്ഷെ നമ്മൾ അന്നാന്ന് അധ്വാനിച്ചാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർ പോലും അറിയാതെ അവരുടെ ഉള്ളിൽ നിന്ന് അവർക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ആ മെസ്സേജ് വരാനുള്ള കാരണം എന്താ? ഈ പറയുന്ന തെളിച്ചവുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിന് അത്ര മാത്രമേ ശക്തിയായിട്ടുള്ളൂ. അപ്പൊ എന്ത് വേണം? അപ്പൊ ഞാനവിടെ എന്ത് ചെയ്യണം? ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള എൻ്റെ താല്പര്യത്തെ എടുത്തു മാറ്റിയിട്ട് ഈ ശക്തിയെ കൂടുതലായിട്ട് അറിയാൻ ഞാൻ ശ്രമിക്കണം, വേണ്ടേ? ആ ശ്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? ബാക്കിയുള്ള എല്ലാ ശ്രമങ്ങളെയും ഞാൻ എത്രത്തോളം ശ്രമമെടുത്ത് ഉപേക്ഷിക്കാനുള്ള ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ശ്രമവുമില്ലാതെ പ്രവർത്തിക്കുന്ന അവസ്ഥയെ എനിക്കറിയാൻ പറ്റും. കാരണം നമ്മുടെ മുമ്പിൽ അംബാനി ഉണ്ട്, നമ്മുടെ മുന്നിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട്. ഓക്കെ, ഇവർ രണ്ടുപേരും ഈ പറയുന്ന പൈസയുടെ ഭാഗത്ത് ഇന്നും ശ്രമിക്കണുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇതൊന്നുമല്ല അല്ലാതെ നമ്മളിതിൻ്റെ ഇടയിൽ കിടന്നിട്ട് നമ്മൾ വട്ടം കറങ്ങുമ്പം നമ്മൾ മനസ്സിലാക്കുക, ഈ രണ്ട് എക്സ്ട്രീം പോയിന്റിലും ഈ ആളുകൾ ഇന്നും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ എന്താണ്? അവിടെ പൈസയാണോ ഇമ്പോർട്ടൻ്റ്? അല്ല. അവിടെ നമ്മളെടുത്ത നിലപാടുകളും നമ്മളുടെ തീരുമാനങ്ങളും മാത്രമാണ് ശരിയെന്നുള്ള ഭാഗത്തുനിന്ന് നമ്മൾ ഓരോരുത്തർക്കും മാറാൻ സാധിക്കുമ്പം അവനവൻ ജീവിച്ചിരിക്കുന്ന അവസ്ഥയുടെ ആ ടേസ്റ്റ് നമ്മളിൽ വളരെ കൃത്യമായിട്ട് ദർശനത്തിൽ വരും. അത് ദർശനത്തിൽ വരുന്നു കഴിഞ്ഞാൽ ഞാൻ തീരുമാനമെടുത്തിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോണ ഭാഗത്ത് നിന്ന് ഒരു വ്യക്തിക്ക് വളരെ സാവധാനം, വളരെ സാവധാനവും വളരെ സ്ട്രോങ് ആയിട്ടുള്ള തിരിച്ചറിവിലൂടെ മാറാൻ സാധിക്കുമ്പം പിന്നെ ഞാൻ തീരുമാനമെടുത്തിട്ട് എന്തെങ്കിലും ചെയ്യണൊരു ഭാഗമില്ല. കാരണം ഞാൻ തീരുമാനം എടുക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാ. ഓൾറെഡി മെച്ചത്തിലുള്ള ഒരു ജീവിതമാണ് എൻ്റേതെന്നറിയുമ്പം പിന്നെ ഈ മെച്ചത്തെ കളഞ്ഞിട്ടുള്ള ഒരു തീരുമാനത്തിനും യാതൊരു പ്രസക്തിയുമില്ല. അല്ലാതെ നല്ല തീരുമാനമാണോ ഞാൻ എടുക്കുന്നത് ചീത്ത തീരുമാനമാണോ എന്ന് പരിശോധിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മറിച്ച് എന്നെക്കൊണ്ട് തീരുമാനമെടുപ്പിക്കാനുള്ള കാരണം എൻ്റെ ജീവിതവുമായിട്ട് എനിക്ക് ബന്ധമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ ജീവിതം സാധ്യമാക്കണത് മറ്റു പലതും മറ്റു പലരുമാണെന്നുള്ള ചില തോന്നലുകളാണ്. മനസ്സിലായി? അതായത് ബോധവും ബുദ്ധിയും ഇല്ലാത്ത സമയത്ത് ഞാനെടുത്ത ചില തീരുമാനങ്ങൾ അത് ശരിയായിരുന്നു എന്ന് അപ്പം തോന്നി, കുറച്ച് കഴിഞ്ഞപ്പം അത് തെറ്റാണെന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞു. കാരണം എന്തുകൊണ്ടാ? എൻ്റെ ലൈഫിൽ ഞാൻ ചില എഫേർട്ട് ഫീൽ ചെയ്യണ്, പക്ഷെ എന്നാലോ എനിക്കിത് തുറന്ന് സംസാരിക്കാനും പറ്റണില്ല. അപ്പം നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ നിന്നപ്പം അല്ലെങ്കിൽ അവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റിയെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് അത് തെറ്റായ തീരുമാനമായിട്ട് ഇപ്പം നിങ്ങൾ ഫീൽ ചെയ്യണുണ്ടെങ്കിൽ you can simply go back, അല്ലേ? നമുക്ക് ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ആവശ്യം മുമ്പ് അങ്ങനെയായിരുന്നു, ഇന്ന് ആ ആവശ്യം എനിക്ക് ഓക്കെ ഇന്ന് അങ്ങനെയല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ തീരുമാനം മാറ്റാനുള്ള ആ ശക്തി എൻ്റെ ഉള്ളിൽ അന്ന് എങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെയല്ലേ ഇപ്പോഴും. അപ്പം അന്ന് ഞാൻ അയാളെ ഞാൻ ഒഴിവാക്കി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡിവോഴ്സ് ചെയ്ത്, കുറച്ച് കഴിഞ്ഞിട്ട് ഓക്കെ എനിക്ക് പറ്റണില്ല, പറ്റണില്ലെങ്കിൽ ആ ഭാഗത്ത് അത് തിരിച്ചു കൊണ്ടുവരിക. അല്ലാതെ എന്താ ജീവിതം കൊണ്ട് വേറെ കാര്യമുള്ളത്?
അല്ലാതെ ഞാനിരുന്ന് സങ്കടപ്പെട്ട് ഞാൻ അവരുമായിട്ട് എപ്പോഴൊക്കെ ബന്ധപ്പെടാനുള്ള അവസരം കിട്ടുമ്പോഴെല്ലാം ഞാൻ വീണ്ടും വീണ്ടും ഈ ഓർമ്മകൾ അയവിറക്കിയിട്ട് എൻ്റെ ജീവിതമാണ് കളയുന്നതെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം? പ്രോപ്പറായിട്ട് ലൈഫിൻ്റെ ഭാഗത്ത് ഈ പറയുന്ന ആരെയും കൂടെ നിർത്താൻ വേണ്ടിയിട്ട് എൻ്റെ സത്യസന്ധതയെ ഞാൻ എടുത്ത് കളയണില്ല, അല്ലെങ്കിൽ ഞാനത് എടുത്ത് കളയാത്തപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആ ലൈറ്റ്നെസ്, ആ ഫ്രീഡം, ഇതാണ് എൻ്റെ ജീവിതം, ഇതാണ് ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കാരണം എന്താ? സ്വന്തം ശരീരത്തിൽ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരവസ്ഥ ഒരാൾ ഫീൽ ചെയ്യുമ്പം, അപ്പൊ അപ്പുറത്തെ സൈഡിൽ ആർക്കെങ്കിലും ഭയങ്കര ഗ്രാവിറ്റി ഉണ്ടെങ്കിൽ ആ ഗ്രാവിറ്റി ഉള്ള ആൾക്കാരുടെ റോങ് ഗ്രാവിറ്റി ആവും. അതെങ്ങനെ റോങ് ഗ്രാവിറ്റി? അതായത് ഞാനിപ്പോൾ നിങ്ങളോട് പറയാണ്, ഓക്കെ ഇനി നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ എൻ്റെ ലൈഫ് ഒന്നും പറയണ്ട, ഞാൻ എൻ്റെ ലൈഫ് ഫീൽ ചെയ്യാൻ തുടങ്ങുന്ന നിമിഷം തൊട്ട് നമ്മളെ കൂടെ ഉള്ളവരുടെ കംപ്ലീറ്റ് അജിറ്റേഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഭാര്യയും ഭർത്താവും, അതാണല്ലോ ഇപ്പോൾ ഒരു മെയിനായിട്ടുള്ള ബന്ധം എന്ന് ഈ സമൂഹം വിശേഷിപ്പിക്കണത്. അപ്പോൾ അങ്ങനെ ഭാര്യയും ഭർത്താവും, അപ്പോൾ ഭർത്താവാണെങ്കിൽ അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഇങ്ങനെ ആ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റുമായിട്ട് കണക്റ്റായി നിന്ന് കഴിഞ്ഞാൽ, ഭാര്യ ഭർത്താവ് മാത്രമല്ല കേട്ടാ, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും, അതായത് നിഷ്കളങ്കതയില്ലാത്ത ഏത് മനുഷ്യനെ സംബന്ധിച്ചും ഒരു വ്യക്തി ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ വ്യക്തികൾ സഫർ ചെയ്യാൻ തുടങ്ങും. കാരണം അവർ നോക്കുമ്പം ഇയാൾ എന്താ ചെയ്യണമെന്ന് യാതൊരു പിടുത്തവും കിട്ടൂല. ഇയാളുടെ ശക്തി ഉപയോഗിച്ചിട്ടാണ് അവരിത്രയും കാലം ഈ തോന്നിവാസം കളിച്ച് നടന്നത് മുഴുവൻ. അപ്പൊ ഇന്ന് അയാൾ ആ ശക്തിയെ വിഡ്രോ ചെയ്തപ്പം, ആ ശക്തിയെ അയാൾ വിഡ്രോ ചെയ്തപ്പം ഇവരിൽ പിന്നെ വരുന്നത് ഇവരുടെ റിയൽ ആയിട്ടുള്ള സ്വഭാവമാണ്. അത് മിക്ക ആളുകളിലും വരുന്നത് ഭയങ്കര ദേഷ്യവും ഭയങ്കര വാശിയാവും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ സത്യസന്ധമായിട്ടിരിക്കുന്ന ആള് ഈ സത്യസന്ധതയെ ഒരു പ്രാവശ്യം തൊട്ടപ്പം ഇങ്ങനെയുള്ള ഒരവസ്ഥ തൻ്റെ പാർട്ട്ണറിൽ കാണുമ്പം പിന്നെ അയാൾ ദേഷ്യം പിടിക്കും, അല്ലെങ്കിൽ അയാൾ സങ്കടപ്പെടുമ്പം ഇതിനെ പിന്നെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കും. അതായത് സ്വന്തം സത്യസന്ധതയെ, സ്വന്തം ആത്മാർത്ഥതയെ വില പേശനിലുള്ള ഒരു ടൂളായിട്ട്, ഒരു മാധ്യമമായിട്ട് ഉപയോഗിക്കും. പക്ഷെ അത് വളരെ കുറഞ്ഞ സമയമേ നടക്കുള്ളൂ. കാരണം എന്താണ്? ഈ എപ്പോഴൊക്കെ ഈ ആൾ ഇതിനെ ടൂളായിട്ട് ഉപയോഗിക്കണോ അപ്പോഴൊക്കെ അതിനനുസരിച്ചുള്ള കോൺസിക്വൻസ് അപ്പുറത്തെ സൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. മറിച്ച് അയാൾ ആ ആത്മാർത്ഥതയെ, അയാളെ സ്റ്റേറ്റ് ഓഫ് ബീയിങ്, അതായത് എൻ്റെ ജീവിതമാണ് എൻ്റെ സത്യസന്ധത എന്ന് തിരിച്ചറിയുന്ന നിമിഷം പിന്നെ അവിടെ അപ്പുറത്തുള്ള ഒരാൾ എന്ത് ചെയ്യണ് എന്നുള്ളതിന് യാതൊരു പ്രസക്തിയുമില്ല.
അതുകൊണ്ട് തന്നെ എന്താണ്, ആ ബന്ധം വളരെ സാവധാനം വിട്ടുപോകും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളെ സമൂഹത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, കുടുംബത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, ഭാര്യനെ ഡിവോഴ്സ് ചെയ്യേണ്ടി വരും, ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യേണ്ടി വരും. ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷെ ഈ അഭിമുഖീകരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിനയമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു മാനിപ്പുലേറ്റഡ് സെൽഫിനെയാണ് നിങ്ങൾ എവിടെ നിങ്ങൾക്കിത് ബ്രേക്ക് ചെയ്യാം. അതായത് ഈ പറയുന്ന ബന്ധം വിട്ടുപോകുമെന്നുള്ള ആ അവസ്ഥയെ നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ബ്രേക്ക് ചെയ്യാം. മനസ്സിലായോ? എങ്ങനെ ബ്രേക്ക് ചെയ്യാം? നിങ്ങളുടെ സത്യസന്ധതയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. എങ്ങനെയാണോ ഈ സമൂഹവും നാടും നാട്ടുകാരും നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കണ, ആ കൺട്രോൾ ചെയ്യാനുള്ള അവസ്ഥക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിന്ന് കൊടുക്കാം. ഇനി ആ അവസ്ഥക്ക് നിങ്ങൾ നിന്ന് കൊടുക്കുമ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പുറത്ത് തോന്നിവാസം കളിക്കാൻ അല്ലെങ്കിൽ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കണ വേറൊരു സെൽഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. മനസ്സിലായോ? രണ്ട് ആർക്കും പ്രശ്നമില്ല. അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് നിങ്ങൾ മദ്യമോ മയക്കുമരുന്നോ പെണ്ണോ പിടിക്കണതിൽ യാതൊരു തരത്തിലുള്ള പരാതി ഉണ്ടാവില്ല. അവർ വിചാരിച്ച പോലെ നിങ്ങളെ അവർക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് ഭാര്യക്കും പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം പ്രശ്നമാണെങ്കിൽ കൂടിയിട്ട് നിങ്ങൾ അവരെ സുഖിപ്പിക്കുന്ന രീതിയിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അതിന് പോലും കൂടെ നിൽക്കണ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. കാരണം അവർക്ക് അതേ അറിയുള്ളൂ. അപ്പോഴും അവർക്ക് എന്താണ് ഇതിൻ്റെ അപ്പുറത്ത് എന്ത് എന്നുള്ള ഒരു ചിന്ത ഉള്ളത് കൊണ്ട് അതിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടും അവർക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ആ അറ്റാച്ച്മെന്റിന്റെ ഭാഗം അത്രയും പവർഫുൾ ആയിട്ട് വർക്ക് ചെയ്യണത് കൊണ്ട്, കാരണം ശരീരത്തിൽ ആകെ കൂടി നല്ലത് കിട്ടിയൊരു അനുഭവം എന്ന് പറഞ്ഞത് ഈ കൂടെയുള്ള ഒരാണ് അല്ലെങ്കിൽ കൂടെയുള്ള ഒരു പെണ്ണ് ഈ ശാരീരികമായി ബന്ധപ്പെട്ടപ്പം അതിൽ നിന്ന് പുതിയൊരു കുട്ടീനെ ഉണ്ടാക്കിയപ്പം ഇങ്ങനത്തെ കുറച്ച് അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഈ ലോകം മുഴുവൻ ഈ പറയുന്ന ഇങ്ങനത്തെ എന്താ പറയുക താൽക്കാലികമായിട്ട് സാഹചര്യത്തിൽ നിന്ന് കിട്ടണ ആ അനുഭവത്തിന്റെ വിക്ടിംസാണ്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തികളും ഫുൾ ടൈം ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ആ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ അനുഭവം ഭയങ്കര നേർത്തതാണെങ്കിലും നമുക്കതിനെ അനുഭവിക്കാൻ സാധിക്കാത്തത് നമ്മളുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ തൊലി അത്രയും കട്ടിയായി. നമുക്ക് നേർത്ത കാര്യങ്ങളെ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റണില്ല. നമ്മളെ ബോഡിയിലെ ബ്ലഡ് പ്രോപ്പറായിട്ട് എല്ലായിടത്തും സർക്കുലേറ്റ് ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ചില ആൾക്കാർ 2 പെഗ് അടിച്ചാൽ കിക്കാവും, ചില ആൾക്കാർ 5 പെഗ് അടിച്ചാൽ കിക്കാവില്ല. അപ്പൊ അതിനെ മാഹാത്മ്യമായിട്ട് കൊണ്ടുനടക്കുക. കാരണം അവിടെ ആ സെൻസിറ്റിവിറ്റി കുറയാണ് ചെയ്യണത്. എന്നതുപോലെ നമ്മുടെ സെൻസിറ്റിവിറ്റി കുറയുന്നത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ആത്മാർത്ഥതയെ മറ്റ് പലതിനും വേണ്ടിയിട്ട് പണയം വെക്കണത്.
അപ്പൊ ഈ ഭാഗം കൃത്യമായിട്ട് നമ്മുടെ തിരിച്ചറിവിൽ വരുന്ന നിമിഷം തൊട്ട് ആഹാ, പിന്നെ നമ്മൾ ആരുടെയും കാല് പിടിക്കാൻ പോണില്ല. മനസ്സിലായാ? ഒരാളുടെ, കാരണം നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തി നമ്മുടെ എക്സോ വൈയോ സെഡോ ആരും ആയിക്കോട്ടെ, നമുക്ക് ഈ പറയുന്ന തിരിച്ചറിവ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഇവരുമായിട്ട് ബന്ധമില്ലാതെ ബന്ധപ്പെടുന്നത് പോലും നമുക്കൊരു ബന്ധനമായിട്ട് മാറും. മനസ്സിലായോ? അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ തിരിച്ചറിവിലല്ലാതെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും, കാരണം നമ്മളായിട്ട് തീരുമാനമെടുത്ത് കഴിഞ്ഞോ നമ്മളുടെ ശരീരം അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിച്ചേ പറ്റുള്ളൂ. കാരണം ഞാനെടുത്ത തീരുമാനമാണ്, ഓ ഞാൻ ഇഷ്ടപ്പെട്ട് ഈ ഭക്ഷണം എനിക്ക് കഴിക്കാം, ഓ ഞാൻ മേടിച്ചു കൊണ്ടുവന്ന അൽഫാമാണ്, ഓ ഞാൻ ഇഷ്ടപ്പെട്ട ഷവായാണ്, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട മന്തിയാണ് എന്നും പറഞ്ഞ് ഇത് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇത് വയറ് നിറയെ തിന്നിട്ട് പിന്നെ പെരുമ്പാമ്പ് ഇര മുങ്ങിയതുപോലെ ഇര വിഴുങ്ങിയതുപോലെ നമ്മൾ ഇരുന്ന് പോണ ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോഴും നമ്മൾ ഇരിക്കുന്ന അവസ്ഥയേക്കാൾ കൂടുതൽ നമ്മൾ താല്പര്യം കൊടുക്കുന്നത് ആ നമ്മുടെ വായിൽ വരുന്ന ആ രുചിക്കാണ്. മനസ്സിലായാ? അപ്പൊ നമ്മൾ ഇരിക്കുന്ന അവസ്ഥക്ക് നമ്മൾ സ്ഥാനം കൊടുക്കുക. ഇരിക്കുന്ന അവസ്ഥക്ക് സ്ഥാനം കൊടുക്കാൻ സാധിക്കാത്ത വിധം നമ്മളെ എന്താണ് വലിച്ചുകൊണ്ട് പോണത് നോക്കുക. എന്നിട്ട് വീണ്ടും ഇരിക്കുന്ന അവസ്ഥക്ക് സ്ഥാനം കൊടുക്കുക. എത്രത്തോളം ഇരുത്തത്തിലെ ഇരുത്തം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ there we are powerful. അതാണ് നമ്മുടെ പവർ തീരുമാനിക്കുന്നത്. അപ്പൊ ആ ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ശരീരം നിലനിൽക്കാൻ കാരണമായ ആ ശക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ നമുക്ക് ചുറ്റുപാടിൽ നിന്ന് നമ്മളെ സ്വാധീനിക്കണ ആ ഒരവസ്ഥയിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആരുടെയും വിക്റ്റിമല്ല. മനസ്സിലായോ? നമുക്ക് പുതിയ കമ്പനി നമ്മൾ ഉണ്ടാക്കണ്ട. നമുക്ക് നമ്മൾ എങ്ങനെയാണോ നമുക്കൊരു കൂട്ട് വേണ്ടത് അതിനനുസരിച്ച് ഞാൻ എനിക്ക് കൂട്ടായിട്ടിരിക്കുമ്പം ആ കറക്റ്റ് സംഭവമായിട്ട് നമുക്കുള്ള കണക്ഷൻ വരും. ഇതെന്താണ്, നമുക്ക് ഇന്നതാണ് വേണ്ടത് നമ്മൾ തീരുമാനിക്കുക, എന്നിട്ട് നമ്മളത് അന്വേഷിച്ചു പോവുക. അന്വേഷിച്ച് പോകുമ്പം തന്നെ നമ്മളിലൊരു കുറവ് വന്നില്ലേ? മറിച്ച് എനിക്ക് ഇന്നതാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ എന്നെ കൊണ്ട് നടക്കുമ്പം അതിനനുസരിച്ചുള്ള കാര്യങ്ങളല്ലേ എന്നിലേക്ക് വരുള്ളൂ. അവിടെയല്ലേ അതിൻ്റെ ഏറ്റവും ആ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഹാപ്പനിങ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത് എന്താണെന്നുള്ള ഭാഗത്ത് ഈ പ്രപഞ്ചത്തിന് പോലും പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതിനല്ലേ നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടത്. That is the real life, no?